മക്കളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നോക്കുന്ന സമയത്ത് ചെന്നെത്തുന്നത് പലപ്പോഴും കുടുംബങ്ങളിലേക്കാണ്. റോൾ മോഡലുകളാവേണ്ട രക്ഷിതാക്കൾ പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ മക്കളോടുള്ള പെരുമാറ്റം മാത്രമല്ല, മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇത് മക്കളെ സാരമായിട്ട് ബാധിക്കുന്നു. മക്കളുടെ മുമ്പിൽ വെച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ലാത്ത 2 കാര്യങ്ങൾ. ഒന്ന്, ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇത് മക്കളുടെ ഇടയിൽ വെച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുക. 2, മക്കളുടെ ഏതെങ്കിലും പ്രശ്നങ്ങൾ മക്കളോട് തന്നെ അവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുക. ഈ 2 കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ ആത്മവിശ്വാസമുള്ള നല്ല മക്കളായിട്ട് മക്കൾ മാറും. തെറ്റ് തിരുത്തുന്നതിന് വേണ്ടിയിട്ട് നല്ല സമയത്ത്, മക്കൾ ഹാപ്പിയായി നിൽക്കുന്ന സമയത്ത് മക്കളോട് സംസാരിക്കാം. അല്ലാതിരിക്കുന്ന സമയത്ത് ഇവരെ കുറ്റം പറയുന്നത് പോലെയാണ് ഇവർക്ക് അത് ഫീൽ ചെയ്യുക. ഇതിലൂടെ നല്ല ആത്മവിശ്വാസമുള്ള നമ്മളുടെ പ്രതീക്ഷകൾക്കും സ്വപ്നത്തിനനുസരിച്ചിട്ടുള്ള മക്കളായിട്ട് മാറും.